നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ മുംബൈയിലെ കനത്ത മഴയാണ്. മുംബൈ കനത്ത മഴയിൽ മുങ്ങിയിരിക്കുന്നു അക്ഷരാർത്ഥത്തിൽ എന്ന് തന്നെ പറയാം. നഗരത്തിലെ പ്രധാന റോഡുകളെല്ലാം വെള്ളത്തിൽ മുങ്ങിയതോടെ ജനജീവിതം സ്തംഭിച്ച അവസ്ഥയിലാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവധിയാണ്. ER Ragesh national ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരും. രാകേഷ്, good morning. മുംബൈയിലെ സാഹചര്യം അത് അതീവ ദുർഘടമാണ്. മഴയിൽ അക്ഷരാർത്ഥത്തിൽ മുങ്ങിയിരിക്കുന്നു മുംബൈ നഗരം. എങ്ങനെയാണ് പുതിയ വിവരങ്ങൾ?
ആര്യ, കഴിഞ്ഞ 2 ദിവസമായി തുടരുന്ന കനത്ത മഴ മഹാരാഷ്ട്രയിൽ തുടരുകയാണ്. അതിൽ തന്നെ മുംബൈ നഗരത്തിൽ ശക്തമായ മഴ തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇന്നലെ പെയ്ത മഴയിൽ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളം കയറിയിരുന്നു. പ്രത്യേകിച്ച് താഴ്ന്ന പ്രദേശങ്ങളൊക്കെ തന്നെ വെള്ളം കയറിയതോടുകൂടി ജനജീവിതം സ്തംഭിച്ചു. പ്രത്യേകിച്ച് വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സമുണ്ടായി. അതിന് സമാനമായ സാഹചര്യം ഇപ്പോഴും തുടരുകയാണ്. ഇന്ന് രാവിലെ വരുന്ന ദൃശ്യങ്ങൾ പ്രകാരം സമാനമായ സാഹചര്യം തന്നെയാണ്. പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ തന്നെ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പോയിന്റുകളിലൊക്കെ തന്നെ വെള്ളം കയറിയ അവസ്ഥയുണ്ട്. അതായത് ശക്തമായ മഴ ഇപ്പോഴും മുംബൈയിലും മഹാരാഷ്ട്രയുടെ പല ഭാഗങ്ങളിലും തുടരുകയാണ്. ഇതാണ് വലിയ രീതിയിലുള്ള പ്രതിസന്ധിക്ക് കാരണം. ഏതായാലും റെയിൽവേ സ്റ്റേഷനുകളിലടക്കം ഈ വെള്ളം കയറിയതുകൊണ്ട് കഴിഞ്ഞ ദിവസം വിവിധ ട്രെയിനുകൾ റദ്ദാക്കിയിരുന്നു. അതിനുശേഷം ഈ വെള്ളം ഒഴിവാക്കി കളയാനുള്ള ചില നടപടികളും സെൻട്രൽ റെയിൽവേയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നെങ്കിൽ പോലും ആ നീക്കം പൂർണ്ണമായി വിജയിച്ചു എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. കാരണം സെൻട്രൽ റെയിൽവേ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത് ഇപ്പോൾ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെങ്കിൽ അനാവശ്യ യാത്രകൾ ഒഴിവാക്കണം എന്നൊരു അറിയിപ്പ് ഇപ്പോൾ സെൻട്രൽ റെയിൽവേ തന്നെ നൽകിയിട്ടുണ്ട്. മാത്രവുമല്ല നിരവധി ട്രെയിനുകൾ റീഷെഡ്യൂൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പുറമെ ഇപ്പോൾ റെയിൽവേയുടെ അതായ അറിയിപ്പ് വന്നിട്ടുള്ളത് ചിലയിടങ്ങളിൽ പ്രത്യേകിച്ച് വെള്ളം കയറിയ മേഖലകളിൽ സർവീസ് റദ്ദാക്കിയിട്ടുണ്ടെന്ന അറിയിപ്പ് കൂടി ഇപ്പോൾ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് വരുന്നു. ഇന്നലെ 50 ഫ്ലൈറ്റുകൾ റദ്ദാക്കിയിരുന്നു. സമാനമായ രീതിയിൽ ഇന്നും ഫ്ലൈറ്റുകൾ റദ്ദാക്കിയിട്ടുണ്ട്. എത്രയെന്ന കണക്കുകൾ ലഭ്യമായിട്ടില്ല. ഏതായാലും കഴിഞ്ഞ 5 വർഷത്തിനിടെ ശക്തമായ മഴയാണ് ഇപ്പോൾ മുംബൈ നഗരത്തിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ പെയ്ത കണക്കുകൾ പ്രകാരം, പുതിയ കണക്കുകൾ വന്നിട്ടില്ല, ഇന്നലത്തെ കണക്കുകൾ പ്രകാരം ഏതാണ്ട് 300 മില്ലിമീറ്ററിലധികം മഴ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മുംബൈയിൽ ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതാണ് വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടിന് ഇടയാക്കിയത്. ഏതായാലും കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ് അനുസരിച്ച് റെഡ് അലേർട്ടാണ് മുംബൈയിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 8:30 വരെയുള്ള അലേർട്ടാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനുശേഷം പുതിയ അലേർട്ട് നൽകുമെന്നാണ് ഇപ്പോൾ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. പക്ഷേ മഴ തുടരാൻ തന്നെയാണ് സാധ്യത. അതായത് 12-ാം തീയതി വരെ മഴ തുടരും എന്ന മുന്നറിയിപ്പ് കൂടി കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം നൽകുന്നുണ്ട്. അതായത് അടുത്ത 3 ദിവസം കൂടി ശക്തമായ മഴയ്ക്ക് മുംബൈയിൽ സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. മുംബൈ നഗരത്തിൽ മാത്രമല്ല, മുംബൈയോട് ചേർന്നുള്ള മറ്റു ജില്ലകളിലും സ്ഥിതി രൂക്ഷമാണ്. പ്രത്യേകിച്ച് താനെ, പൂനെ, ഒപ്പം തന്നെ Ratnagiri, Sindhudurg തുടങ്ങിയ ജില്ലകളിലൊക്കെ തന്നെ സമാനമായ സ്ഥിതിയാണ് തുടരുന്നത്. ശക്തമായ മഴ അവിടങ്ങളിലൊക്കെ തന്നെ പെയ്യുന്നുണ്ട്. ഏതായാലും ഈ സുരക്ഷ കണക്കിലെടുത്ത്, പ്രത്യേകിച്ച് വെള്ളക്കെട്ടുകളൊക്കെ തന്നെ കണക്കിലെടുത്തുകൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്നും അവധിയാണ്. അതായത് താഴെത്തട്ട് മുതൽ മുതിർന്ന ക്ലാസ്സുകളിലുള്ള കുട്ടികൾക്ക് വരെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും സ്ഥിതി സംസ്ഥാന സർക്കാർ നിരീക്ഷിച്ചു വരുന്നു. സംസ്ഥാന സർക്കാർ വ്യക്തമാക്കുന്നത് ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ആശങ്കപ്പെടേണ്ടതില്ല, നിലവിലെ സാഹചര്യങ്ങൾ നിയന്ത്രണ വിധേയമാണ് എന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെതായ പ്രതികരണം വരുന്നത്. പക്ഷേ വരും മണിക്കൂറുകളിൽ മഴ തുടരുകയാണെങ്കിൽ സ്ഥിതി മോശമാകും. അതുകൊണ്ട് തന്നെ ആളുകൾ പരമാവധി വീടുകളിൽ തന്നെ കഴിയണമെന്നൊരു മുന്നറിയിപ്പ് കൂടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. ആര്യ,
ER ഒരു കാര്യം കൂടി, അതായത് ഈ ഘട്ടത്തിൽ ഈ വെള്ളക്കെട്ട് രൂക്ഷമാണ് എന്നുള്ള ഒരു അവസ്ഥ ഒഴിച്ചാൽ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലല്ലോ അല്ലേ?
മറ്റ് കാര്യമായ അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ മുംബൈയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ നഗരം, ഏറ്റവും പ്രധാനപ്പെട്ട നഗരമാണ്. ആ നഗരത്തിലെ ജനജീവിതം കഴിഞ്ഞ 2 ദിവസമായി സ്തംഭിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. അതാണ് ഏറ്റവും ദുഷ്കരമായ സാഹചര്യവും. കാരണം നഗരത്തിൻ്റെ പല മേഖലകളിലും സാധാരണഗതിയിൽ തന്നെ മുംബൈയിൽ വലിയ നഗരം ഗതാഗത കുരുക്ക് അനുഭവപ്പെടാറുണ്ട്. പക്ഷേ ഈ മഴ പെയ്തതോടുകൂടി പല റോഡുകളിലൂടെയും പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതാണ് ഇപ്പോൾ ജനജീവിതം ദുഷ്കരമാക്കിയിരിക്കുന്നത്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കടക്കം അവധി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്ന് പറയുമ്പോൾ പോലും ഈ മഴ തുടരുന്നത് അല്ലെങ്കിൽ ശക്തമായ മഴ പെയ്യുകയാണെങ്കിൽ നിലവിലെ സ്ഥിതിയായിരിക്കില്ല. ഇപ്പോൾ താഴ്ന്ന പ്രദേശങ്ങളിലാണ് കൂടുതലും വെള്ളം കയറിയിട്ടുള്ളെങ്കിൽ മറ്റിടങ്ങളിലേക്ക് കൂടി വെള്ളം കയറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ സ്ഥിതി കൈവിട്ടു പോകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തും. ഏതായാലും സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരുന്നു എന്ന അറിയിപ്പ് തന്നെയാണ് ജില്ലാ ഭരണകൂടവും സംസ്ഥാന സർക്കാരും ഒക്കെ തന്നെ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആര്യ.
ശരി, ER രാകേഷാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും അതാണ് മുംബൈയിലെ നിലവിലത്തെ സാഹചര്യം. കനത്ത മഴ തുടരുകയാണ്. അവിടെ ശക്തമായ വെള്ളക്കെട്ട് രൂക്ഷമാണ് എന്നുള്ളതാണ് അതീവ ദുഃഖകരം. ജനജീവിതം അപ്പാടെ സ്തംഭിച്ച ഒരവസ്ഥ തന്നെയാണ്. റെയിൽ ഗതാഗതമായിക്കോട്ടെ, റോഡ് ഗതാഗതമായിക്കോട്ടെ, എല്ലാം താറുമാറിലായ ഒരവസ്ഥ. എന്തായാലും വരും മണിക്കൂറുകളിലും മഴ ഇത്തരത്തിൽ തന്നെ തുടരാനുള്ള ഒരു സാധ്യതയാണ് പ്രവചിക്കുന്നത്. എന്തായാലും പുതിയ അലേർട്ടുകൾ അവിടേക്ക് വരാനുണ്ട്. പുതിയ മഴ മുന്നറിയിപ്പുകൾ അനുസരിച്ച് മഴ കുറയുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ആ മുന്നറിയിപ്പുകൾ വന്നതിന് ശേഷമേ ആ കാര്യം മനസ്സിലാവുകയുള്ളൂ. ഇനി മഴ ഇത്തരത്തിൽ തന്നെ തുടരുകയാണെങ്കിൽ വളരെ മോശമായ സാഹചര്യത്തിലേക്ക് മുംബൈ നഗരം എത്തും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി നമ്മൾ സംസ്ഥാന